നമസ്കാരം സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, നോമ്പ് കാലമാണ്. നോമ്പ് കാലം എന്ന് പറയാം, നോയമ്പ് കാലം എന്ന് പറയാം, പിന്നെ ഉപവാസം. എല്ലാ മതങ്ങളും ഉപവാസത്തെക്കുറിച്ച് പറയുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ചില മതങ്ങൾ ചില കാലഘട്ടങ്ങളിൽ മാത്രമാണ് ഉപവാസം എന്ന് പറയുന്നത് അനുഷ്ഠിക്കാൻ വേണ്ടി പറയുന്നത്. അതൊരു പീരീഡ് വരെ, ഇപ്പോൾ മുസ്ലിംസിൻ്റെ ഇടയിലാണെന്നുണ്ടെങ്കിൽ ഒരു മാസം, അത് ക്രിസ്ത്യൻസിൻ്റെ ഇടയിലാണെങ്കിൽ 41 ദിവസം, അത് മറ്റ് മതങ്ങളുടെ ഇടയിൽ, എല്ലാ മതങ്ങളുടെയും കാര്യം അറിയില്ല, ഹിന്ദുക്കളുടെ ഇടയിൽ ഉപവാസം എന്നുള്ള രീതിയിൽ തിങ്കളാഴ്ച വ്രതം, അല്ലെങ്കിൽ വ്യാഴാഴ്ച വ്രതം, ശനിയാഴ്ച വ്രതം, അങ്ങനെ പല രീതിയിലാണ് ഈ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത്. ഒരുപക്ഷെ ഈ വ്രതം അനുഷ്ഠിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന നേട്ടത്തെക്കാൾ ഉപരി അതിന് കോട്ടമാണ് ഉണ്ടാവുന്നെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഉപകാരത്തേക്കാൾ ഉപദ്രവമാണ് ഉണ്ടാവുന്നതെങ്കിൽ ആ ഉപവാസം അനുഷ്ഠിക്കാതിരിക്കുന്നതല്ലേ നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. അത് അനുഷ്ഠിക്കാതിരിക്കുകയാണ് നല്ലത് എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ എങ്ങനെയാണ് ഈ നേട്ടങ്ങളും കോട്ടങ്ങളും ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. ശരിയായി ഉപവാസം എന്താണെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഇതുകൊണ്ട് നേട്ടമാണോ കോട്ടമാണോ ഉണ്ടാകാൻ പോകുന്നത് എന്ന് പറയാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു ആഹാരം, ഇപ്പോൾ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരു ആഹാരം കഴിച്ച് നമ്മുടെ ശരീരം അത് പൂർണ്ണമായിട്ട് ഡൈജസ്റ്റ് ചെയ്ത് പുറന്തള്ളാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് 19 മണിക്കൂറാണ്. അതുകൊണ്ടാണ് നമ്മളോട് എല്ലാവരോടും ഒരു നേരം കഴിക്കുന്നവൻ യോഗി എന്നും, രണ്ട് നേരം കഴിക്കുന്നവൻ ഭോഗി എന്നും, മൂന്ന് നേരം കഴിക്കുന്നവൻ രോഗി എന്നും പറയുന്നത്. നാല് നേരം കഴിക്കുന്നവൻ ദ്രോഹികൾ, അതിൽ കൂടുതൽ കഴിക്കുന്നവർ മഹാദ്രോഹികൾ എന്നുള്ള രീതിയിൽ നമ്മൾ തമാശ പോലെ പറയാറുണ്ടെങ്കിലും അത് തന്നെയാണ് അതിൻ്റെ സത്യാവസ്ഥ. കാരണം എന്തെന്നാൽ നമ്മൾ ഒരു നേരം കഴിച്ചാൽ ആ ആഹാരം പൂർണ്ണമായി ദഹിച്ച് അതിൻ്റെ ഊർജം ശരീരം ആഗിരണം ചെയ്യാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് 19 മണിക്കൂറാണ്. ആ 19 മണിക്കൂർ കഴിഞ്ഞ് ബാക്കിയുള്ള 24 മണിക്കൂറിൽ ഒരു 5 മണിക്കൂർ വിശ്രമത്തിനായിട്ടും കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ടുള്ള ആരോഗ്യം നമുക്ക് കൈവശം വന്നു ചേരും എന്നുള്ളത് തന്നെയാണ്. ഇതിന് നമ്മൾ ഇന്ന് മോഡേണൈസേഷൻ ചെയ്ത ഒരു പ്രത്യേക പേരിട്ടിട്ടുണ്ട്, ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്നുള്ളത്. അപ്പോൾ 24 മണിക്കൂറിനടുത്ത് ഇടയിൽ ഒരു നേരം ഭക്ഷണം കഴിക്കുകയും 5 മണിക്കൂർ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ശരീരത്തിന് പല പ്രവർത്തനങ്ങളും നടത്തി നമ്മുടെ ശരീരത്തിലെ നിർമ്മാർജ്ജന പ്രക്രിയ, എക്സ്ക്രിയേറ്റിംഗ് സിസ്റ്റം നല്ല ശക്തമായി കരുത്തുള്ളതാക്കി തീർക്കുകയും ഈ ഇമ്മ്യൂണിറ്റി, നമ്മളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും കഴിയും എന്നുള്ളതാണ് അതിൻ്റെ കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു തരം ഫാസ്റ്റിങ്. ഇനി അതല്ലാതെ മറ്റൊരു തരത്തിലുള്ള ഫാസ്റ്റിംഗ് ഉണ്ട്. ഒരു 12 മണിക്കൂർ ഇടവേള നമ്മൾ നമ്മുടെ ശരീരത്തിന് കൊടുത്തുകൊണ്ട് വൈകുന്നേരത്ത് ഒരു 7 മണിക്ക് ആഹാരം കഴിക്കുകയും പിറ്റേ ദിവസം 7 മണി വരെ, കാലത്ത് 7 മണി വരെ ആഹാരം കഴിക്കാതിരിക്കുകയും അതിൽ 7ഓ അല്ലെങ്കിൽ 8ഓ മണി വരെ കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ അതിനൊരു 12 മുതൽ 13 മണിക്കൂർ അതിൽ കൂടുതൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിലും ഈ പറയുന്ന പോലെ ഗുണങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഗുണങ്ങളുണ്ട്. പക്ഷെ മറ്റ് ഫാസ്റ്റിങ്ങിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിന് ഗുണങ്ങൾ കുറവാണ്. അപ്പം ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, നമ്മൾക്ക് ഉപവാസം എടുക്കുന്നത് കൊണ്ട് ദോഷങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആ ദോഷങ്ങളെ പരിഹരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് ഉണ്ടാവാത്ത രീതിയിൽ എന്ത് കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം. ഇപ്പോൾ സാധാരണ രീതിയിൽ നമ്മളുടെ മുസ്ലിം സഹോദരങ്ങൾ നോമ്പെടുത്തു കഴിഞ്ഞ് നോമ്പ് തുറന്നതിന് ശേഷം അവരോട് ശരിക്കും നോമ്പ് തുറന്നതിന് ശേഷം ആവശ്യപ്പെട്ടത് ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു ലിക്വിഡ്, അതിന് ശേഷം ഒന്നോ രണ്ടോ ഈത്തപ്പഴം അല്ലെങ്കിൽ കാരക്കയൊക്കെ കഴിക്കുക എന്നുള്ളതാണ്. അത് അറേബ്യയിലായതുകൊണ്ടാണ് അങ്ങനെ ഒരു സൊല്യൂഷൻ വന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരു പക്ഷേ കേരളത്തിലായിരുന്നെങ്കിൽ ഈത്തപ്പഴം എന്നുള്ളത് ചക്കയോ മാങ്ങയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പഴങ്ങളോ ആയിരിക്കാം. പക്ഷേ നമ്മളുടെ ഈ മതം ഉത്ഭവിച്ചത് അറേബ്യയിലായതുകൊണ്ടും അവിടെ കിട്ടാവുന്ന ഏറ്റവും നല്ല പഴം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ കിട്ടാവുന്ന സാധനം ഈത്തപ്പഴമായതുകൊണ്ടാവും അങ്ങനെ അവർ പറഞ്ഞു വെച്ചത്. എന്തു തന്നെയായാലും ഈ നോമ്പ് കഴിഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ഈ എണ്ണക്കടി പോലുള്ള സാധനങ്ങൾ വലിച്ചു വാരി തിന്നുന്നത് അപകടമാണ് എന്ന് തിരിച്ചറിയുക. കാരണം നമ്മൾ കുറേ സമയം ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ കൊഴുപ്പെടുത്തുകൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ മെയിൻ്റെനൻസ് പ്രവർത്തനങ്ങൾ, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഊർജം നൽകുന്നതിന് കൊഴുപ്പ് എടുത്തുകൊണ്ട് ദഹിപ്പിച്ച് അതിനെ ഊർജമാക്കി മാറ്റി ശരീരം തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് തയ്യാറാവും. ഈ സമയമാണ് നമ്മൾ നോമ്പ് മുറിക്കുന്ന സമയം, അല്ലെങ്കിൽ നോമ്പ് തുറക്കുന്ന സമയം. ഈ സമയത്ത് നമ്മൾ ഈ വലിച്ചു വാരി എണ്ണ പലഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഈ പ്രവർത്തനത്തെ എല്ലാം താറുമാറാക്കുന്ന രീതിയിലായിരിക്കും നമ്മളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു പ്രതിസന്ധിയുള്ള ഒരു സമയം വരും. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ആഹാരം അവിടെ കെട്ടിക്കിടന്ന് ദുരന്തങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള രോഗങ്ങളിലേക്കാണ് പോകുന്നത്. ഇന്നിപ്പോൾ നമ്മൾ പലപ്പോഴും ചെറുപ്പക്കാരിൽ കണ്ടുവരുന്ന മാരകമായിട്ടുള്ള ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അതുപോലുള്ള രോഗങ്ങളും അതോടൊപ്പം തന്നെ അൾസർ, പിന്നെ അതേപോലെ പൈൽസ്, ഫിസ്റ്റുല, അങ്ങനെ മാരകമായിട്ടുള്ള ദഹനേന്ദ്രിയ പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ആ ഒരു അവസ്ഥയിലേക്ക് മാറിയതിൻ്റെ പ്രധാന കാരണവും ഇതാണ്. ഇനി എണ്ണ പലഹാരങ്ങൾ കഴിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീട്ടിൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന പലഹാരങ്ങളെ അല്ല ഞാനീ പറഞ്ഞത്. അതാണെങ്കിൽ പോലും ഒരു നിയന്ത്രണത്തോട് കൂടിയിട്ട് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞു വന്നത്. ഇനി അതല്ലാതെ നമ്മളിപ്പോൾ തട്ടുകടയിൽ നിന്നും ചായക്കടയിൽ നിന്നും അതേപോലെ തന്നെ ഹോട്ടലുകളിൽ നിന്നും കാറ്ററിംഗ് സർവീസുകളിൽ നിന്നും ഒക്കെ വരുത്തുന്ന ആഹാര സാധനങ്ങളും അതിനോടൊപ്പം ചേർന്ന് വരുന്ന എണ്ണ പലഹാരങ്ങളും ആണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും കഴിക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ അഭിപ്രായം എന്നല്ല, നിങ്ങൾക്കത് എന്തുകൊണ്ടാണെന്നും കൂടി പറഞ്ഞുതരാം. ഇവരാരും തന്നെ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഒരു സാധനവും ഉണ്ടാക്കി നമുക്ക് തരില്ല. അവർ ഉപയോഗിക്കുന്നത് ഒന്നല്ലെങ്കിൽ റിഫൈൻഡ് ഓയിലുകളോ, അതല്ലെങ്കിൽ സൂര്യകാന്തി സൺഫ്ലവർ ഓയിൽ എന്ന് പറയുന്നതോ, അല്ലെങ്കിൽ റൈസ് ബ്രാൻ ഓയിൽ എന്നൊക്കെ പറഞ്ഞ്, അതല്ലെങ്കിൽ മറ്റു പല പേരുകളിൽ അറിയപ്പെടുന്ന പല ജാതി എണ്ണകളാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇതൊന്നും ഒറിജിനലായിട്ടുള്ള ഓയിലുകളല്ല എന്ന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിനെ പ്രതിരോധശേഷിയെ തകർക്കുന്ന തരത്തിലുള്ള എണ്ണകളാണ് ഇതിലുള്ളത്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ലിക്വിഡ് പാരാഫിൻ പോലുള്ള മാരകമായിട്ടുള്ള കുഴിച്ചെടുക്കുന്ന എണ്ണകളോ, അതല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് വലിച്ചെറിയ കളയുന്ന നമ്മളുടെ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന കരി ഓയിലിനെ പ്യൂരിഫൈ ചെയ്തിട്ടുള്ള ഓയിലുകളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് എന്നുള്ള നഗ്ന സത്യം നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഈ എണ്ണയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമ്മുടെ ശരീരത്തിനകത്തേക്ക് ചെന്നാൽ അവിടെ മുഴുവൻ പൊള്ളുകയും അതോടൊപ്പം തന്നെ ആ ഭാഗങ്ങളെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇതിന് വേറെ ഒരു ഗുണം കൂടി നമുക്ക് വേണമെങ്കിൽ അവകാശപ്പെടാം. ഇതൊരു ആൻറ്റിബയോട്ടിക് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കും എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ രോഗങ്ങൾ ഉണ്ടാക്കുകയും എന്നാൽ അത് നമ്മളെ തിരിച്ചറിയാൻ സഹായിക്കാതിരിക്കുകയും ചെയ്യുന്ന പ്രവർത്തനത്തിലാണ് ഈ എണ്ണകൾ മുഴുവൻ നമ്മളെ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നോമ്പ് തുറന്നതിന് ശേഷം ഈ പറയുന്ന നോമ്പെന്ന് പറയുന്നത് നല്ലൊരു പ്രതിഭാസമാണ്, നല്ലൊരു വിശ്വാസമാണ്, നല്ലൊരു കാര്യമാണ്. ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പ്രധാനപ്പെട്ട വേറൊരു കാര്യമില്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഇത്തരം ചതി കുഴികളിൽ നമ്മൾ പെട്ടുകഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നോമ്പ് തുറന്നുകൊണ്ട് നോമ്പ് തുറന്ന് പറയുന്ന രീതിയിൽ ഒരു ആഹാരശീലം അങ്ങോട്ട് ശരീരത്തിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ശരീരത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ശരീരത്തിന് അത് എടുക്കാൻ കഴിയില്ല എന്നുള്ളത് മാത്രമല്ല, ശരീരത്തിന് അത് പലതരത്തിലുള്ള ദ്രോഹങ്ങൾ ഉണ്ടാക്കുകയും കാലക്രമേണ വലിയ വലിയ രോഗങ്ങളിലേക്ക് എത്തിപ്പെടുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായും നോമ്പ് തുറക്കുന്നത് അല്ലെങ്കിൽ നോമ്പെന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിനെ പുഷ്ടിപ്പെടുത്താനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും നമ്മളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും അതോടൊപ്പം നമ്മളുടെ രക്തത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യാനും ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളെ നിർമ്മാർജ്ജനം ചെയ്ത് ശരീരത്തിൻ്റെ ഊർജം കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുക അല്ലെങ്കിൽ ഊർജ്ജശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മൾക്ക് ഊർജത്തോടുകൂടി നല്ല എനർജറ്റിക്കായിട്ട് ഊർജ പ്രവാഹത്തോടു കൂടിയിട്ട് തന്നെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാ നോമ്പുകളുടെയും പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. അത് ഓരോ പ്രദേശത്തിനും ഓരോ മനുഷ്യർക്കും അതേപോലെ തന്നെ അവരവർ ജീവിക്കുന്ന ആവാസ വ്യവസ്ഥയും അനുസരിച്ച് വേണം അത് ഉൾക്കൊള്ളാനെന്നും അത് ഉപയോഗിക്കാനെന്നും എന്നുള്ളതാണ് ശാസ്ത്രീയമായി പറഞ്ഞാൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. ഇത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ട കാര്യങ്ങളാണ്. ശാസ്ത്രീയമായിട്ട് നമ്മൾ എത്രയോ കാലമായിട്ട് പരിചരിച്ചു പോരുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ നമ്മളുടെ പ്രാക്ടിക്കൽ സെൻസോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രായോഗിക ബുദ്ധിയോട് കൂടിയിട്ട് തിരിച്ചറിഞ്ഞു വന്നിട്ടുള്ള കാര്യങ്ങളാണ് ഇത്രയും കാര്യങ്ങൾ. അതല്ലാതെ നമ്മൾ ഏതെങ്കിലും ഒരു റൂമിനകത്തിരുന്ന് നാല് പേര് ഡിസ്കസ് ചെയ്തോ അല്ലെങ്കിൽ അവിടെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു എക്സ്പെരിമെൻ്റ് വഴി തെളിയിക്കപ്പെട്ട കാര്യമോ അല്ല. നമ്മളുടെ സമൂഹത്തിൽ നിലനിന്നിരുന്ന നമ്മളുടെ പ്രായോഗിക ബുദ്ധി കൊണ്ട് തിരിച്ചറിഞ്ഞിട്ടുള്ള, പ്രായോഗികമായിട്ട് പ്രവൃത്തി കൊണ്ട് തിരിച്ചറിഞ്ഞിട്ടുള്ള പ്രവർത്തനങ്ങളെയാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത് മുഴുവൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മൾക്ക് വേണ്ടപ്പെട്ട എല്ലാവരോടും ഇത് പ്രത്യേകം പറയുക. നിങ്ങൾക്ക് നോമ്പ് എന്ന് പറയുന്നത് ഓരോ മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും ഇനി അതല്ലെങ്കിൽ പോലും പ്രകൃതി ചികിത്സകർ പ്രത്യേകം നോമ്പെടുക്കാൻ വേണ്ടി രോഗികളോട് പറയാറുണ്ട്. എല്ലാറ്റിൻ്റെയും ഉദ്ദേശം, പ്രഥമമായിട്ടുള്ള ഉദ്ദേശം അല്ലെങ്കിൽ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ആരോഗ്യത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കിളിവാതിൽ തുറന്നു തരിക എന്നുള്ളതാണ്. മറക്കണ്ട, ഉപവാസം എന്നുള്ളത് വെറും ഒരു ഉപവാസമല്ല. അതാണ് ഈ ലോകത്തിലെ ഏറ്റവും നല്ല ആരോഗ്യ പരിരക്ഷാ കവചം, അതല്ലെങ്കിൽ ഏറ്റവും വലിയ മരുന്ന്, അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒറ്റമൂലി, ഏറ്റവും നല്ല ചികിത്സ എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഉപവാസം എടുക്കണം. അത് ശാസ്ത്രീയമായി മനസ്സിലാക്കിക്കൊണ്ട് വേണം ചെയ്യാൻ. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ എന്നെ വിളിക്കാം, ഒരു സംശയവും വേണ്ട. കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാൻ സന്തോഷമേ ഉള്ളൂ. 4 മണിക്ക് ശേഷം വിളിക്കുക, 6 മണി വരെ വിളിക്കാം. എൻ്റെ ഫോൺ നമ്പർ 9447836015. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മ വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഈ നോമ്പ് കാലം ആരോഗ്യ പരിരക്ഷയുടെ മാർഗമാവട്ടെ. ഇനി ഏതെങ്കിലും രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിൽ ഒരിക്കലും വിളിക്കാൻ മടിക്കണ്ട. നിങ്ങൾക്ക് ഈ ഉപവാസകാലം ശരിയായിട്ട് പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ, ഒരു ചികിത്സ കൂടി ചെയ്യുകയാണെങ്കിൽ എത്ര വലിയ കഷ്ടപ്പെട്ട രോഗങ്ങളിൽ നിന്നാണെങ്കിലും നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ഏത് രോഗത്തെയും ചികിത്സിച്ച് മാറ്റിയെടുക്കാം. പക്ഷേ ഒരു സെക്കൻഡ് പോലും ആരുടെയും ജീവിതം നീട്ടിക്കൊടുക്കാൻ നമുക്ക് കഴിയില്ല. രോഗമില്ലാതെ ജീവിക്കാനും രോഗമില്ലാതെ മരിക്കാനും കഴിയുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിയും. അതിന് നമുക്ക് നല്ലൊരു മനസ്സ് മാത്രം ഉണ്ടായാൽ മതി. ഏത് കാലത്തും ചികിത്സിക്കാം. പക്ഷേ പ്രത്യേകിച്ച് നോമ്പ് കാലത്ത് നന്നായി ചികിത്സിക്കാൻ പറ്റുന്ന ഒരു കാലം കൂടിയാണ്. അതുകൊണ്ട് കഴിയുന്നവരെല്ലാവരും സഹകരിക്കാൻ പറ്റുന്നിടത്തോളം സഹകരിക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം.